വരാനിരിക്കുന്ന കേന്ദ്ര ബഡ്ജറ്റിൽ ആവിഷ്കരിക്കാൻ പോകുന്ന മാറ്റങ്ങളെ എണ്ണി പറഞ്ഞ് ധനമന്ത്രി നിർമല സീതാരാമൻ. കൂടുതൽ പ്രാധാന്യം നൽകുക ആളുകളുടെ ഉപഭോഗം വർദ്ധിപ്പിക്കുന്നതിനായിരിക്കുമെന്ന സൂചനകളാണിപ്പോൾ പുറത്തു വരുന്നത്. പുതിയ നികുതി സമ്പ്രദായം നവീകരിക്കുന്നതിനായാണ് കേന്ദ്ര ധനമന്ത്രി കൂടുതൽ ശ്രദ്ധ നൽകുന്നതെങ്കിലും പഴയ നികുതി ഘടന അവഗണിക്കപ്പെടാൻ സാധ്യതയില്ല എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഏഴ് ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവരുടെ നികുതിയിൽ ചില ഇളവുകൾ നൽകുന്ന കാര്യവും കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നുണ്ട്. വിവിധ നിക്ഷേപങ്ങളിലൂടെ ആദായ നികുതി കിഴിവുകൾ നേടുന്ന പല നികുതിദായകരും പഴയ ആദായ നികുതി വ്യവസ്ഥയാണ് സ്വീകരിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനം കുറയ്ക്കുക കൂടി ചെയ്താൽ ആദായ നികുതി സ്ലാബ് പരിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും ഉപഭോഗം കൂട്ടുന്നതിനായിരിക്കും ധനമന്ത്രി കൂടുതൽ ശ്രമം നടത്തുക. വ്യക്തിഗത നികുതിദായകരുടെ നികുതി ഭാരം കുറയ്ക്കുന്നതിനും ലളിതമാക്കുന്നതിനും പുതിയ നികുതി വ്യവസ്ഥയിൽ നിരവധി മാറ്റങ്ങൾ വരാനിരിക്കുന്നതായും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയേക്കും. ആദായ നികുതി ഇളവ് പരിധി ഏഴ് ലക്ഷം രൂപയിൽ നിന്ന് എട്ട് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ ആയി ഉയർത്തുവാനും സാധ്യതയുണ്ടെന്നാണ് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ശമ്പള വരുമാനക്കാരായ നികുതിദായകരുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ പരിധി എഴുപത്തി അയ്യായിരം രൂപയിൽ നിന്ന് ഒരു ലക്ഷം രൂപയായി ഉയർത്തുമെന്നും സൂചനകൾ പുറത്തു വരുന്നുണ്ട്. കൂടാതെ തന്നെ കുടുംബാംഗങ്ങളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുന്നതിനായി വിദ്യാഭ്യാസ ചിലവുകൾക്കും മെഡിക്കൽ ഇൻഷുറൻസ് പ്രീമിയത്തിനും ചില കിഴിവുകൾ നൽകുവാനും സാധ്യതയുണ്ട്. സെക്ഷൻ എൺപത് സി കിഴിവ് പരിധിയായി ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം രൂപയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയായി ഉയർത്തുവാനും സെക്ഷൻ ഇരുപത്തിനാല് ബി പ്രകാരമുള്ള ഭവന വായ്പ പലിശ കിഴിവുകളുടെ പരിധി രണ്ട് ലക്ഷത്തിൽ നിന്ന് മൂന്ന് ലക്ഷമായി ഉയർത്തുവാനുമുള്ള നിർദ്ദേശവും കേന്ദ്ര സർക്കാരിന്റെ മുൻഗണനയിലുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ ഇൻഷുറൻസ് പ്രീമിയങ്ങൾക്കായുള്ള സെക്ഷൻസ് എൺപത് ഡി അത് പ്രകാരം ഉയർന്ന കിഴിവുകളും സെക്ഷൻ എൺപത് ഡി ഡി പ്രകാരം വൈകല്യമുള്ള ആശ്രിതർക്ക് കൂടുതൽ ഇളവുകളും ഉൾപ്പെടുത്തിയേക്കാം. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂണിയൻ ബഡ്ജറ്റ് കൊണ്ടുവന്ന കാതലായ മാറ്റങ്ങൾ മൂലം I T R file ചെയ്യുന്നതിൽ നിരവധി മാറ്റങ്ങൾ കൈവരിക്കുന്നുണ്ട്. നികുതി സ്ലാബിലെ ക്രമീകരണങ്ങൾക്കൊപ്പം തന്നെ സ്റ്റാൻഡേർഡ് കുറവ് പരിധി വർദ്ധിപ്പിച്ചതും നിർമല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിലെ പ്രധാന മാറ്റങ്ങളിലൊന്നായിരുന്നു. കുടുംബ പെൻഷനിലും നാഷണൽ പെൻഷൻ സ്കീം പോലുള്ള ജീവനക്കാരുടെ സംഭാവനകളിലും ചില മാറ്റങ്ങൾ ആ സമയത്ത് തന്നെ വരുത്തിയിരുന്നു. പഴയ നികുതി പ്രമാണത്തിൽ മാത്രം എന്നാൽ ഒരുവിധ മാറ്റവും അന്ന് വരുത്തിയിരുന്നില്ല. അതേപോലെ തന്നെ അൻപത്തി അഞ്ചാമത് ജി എസ് ടി കൗൺസിൽ യോഗത്തിന് ശേഷം കൈക്കൊണ്ട തീരുമാനങ്ങളിൽ പഴയതും ഉപയോഗിച്ചതുമായ വാഹനങ്ങളുടെ വിൽപ്പനയ്ക്ക് ജി എസ് ടി നിരക്ക് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായി വർദ്ധിപ്പിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഉപയോഗിച്ച വാഹനം വിൽക്കുന്നവർ ജി എസ് ടി നൽകേണ്ടി വരുമെന്ന തരത്തിൽ സമൂഹ മാധ്യമത്തിൽ ഒരു പ്രചരണം നടത്തിയിരുന്നു.
ഇലക്ട്രോണിക് വാഹനങ്ങളടക്കം എല്ലാം ഉപയോഗിച്ച വാഹനങ്ങൾക്കും ഈ നികുതി വർധന ബാധകമാകുമെന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. അതേസമയം ഉപയോഗിച്ച വാഹനങ്ങൾ വിൽക്കുന്ന സമയത്ത് വിൽക്കുന്നയാൾ വാഹനം വാങ്ങിയ വിലയും അത് വിൽക്കുന്ന വിലയും തമ്മിൽ വ്യത്യാസത്തിനാണ് ജി എസ് ടി ബാധകമാകുക എന്നും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം വാഹനത്തിന് ഡിപ്രിസിയേഷൻ മൂല്യം നൽകുന്നുണ്ടെങ്കിൽ അതും വിൽക്കുന്ന വിലയും തമ്മിലെ വ്യത്യാസത്തിനാണ് ഈ നികുതി നിരക്ക് ബാധകമാകുക എന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരുന്നു. ഉപയോഗിച്ച വാഹനം വിൽക്കുമ്പോൾ വിൽക്കുന്ന തുകയും വാങ്ങിയ തുകയും തമ്മിലുള്ള വ്യത്യാസത്തിന് ഇനി മുതൽ ജി എസ് ടി നൽകണമെന്ന പ്രചരണം അതൊരു തെറ്റിദ്ധരിപ്പിക്കുന്ന വ്യാജ പ്രചരണമായിരുന്നു. ജി എസ് ടി രജിസ്റ്റർ ചെയ്യാത്ത സാധാരണക്കാർക്ക് ഇത് ബാധകമല്ല എന്നും വിൽപ്പനയിൽ യഥാർത്ഥ മൂല്യത്തെക്കാൾ ലാഭമുണ്ടെങ്കിൽ നികുതി ബാധകമല്ല എന്നായിരുന്നു അതിന് സ്ഥിരീകരണം വന്നതും. News desk Karma News.